വൈദ്യുത മേഖലയിലെ പുരോഗതിക്കായി സംസ്ഥാന സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വികലമായ കേന്ദ്ര നയങ്ങൾ മേഖലയെ പിന്നോട്ടടിപ്പിക്കുന്നുവെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചെർപ്പുളശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച K S E B electrical sub division office കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോതകുറിശ്ശിയിൽ പുതിയ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് അനുമതിയായതായും മന്ത്രി. രൂപീകരിച്ച കാലം മുതൽ വിവിധ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ചെർപ്പുളശ്ശേരി ഇലക്ട്രിക്കൽ സബ് ഡിവിഷൻ ഓഫീസും സെക്ഷൻ ഓഫീസുമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറിയത്. കച്ചേരിക്കുന്നുള്ള നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനോട് ചേർന്ന് കെ എസ് ഇ ബിയുടെ സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ച പുതിയ കെട്ടിടം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കൽക്കരി ഉൽപ്പാദനത്തിലും ഇറക്കുമതിയിലും ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നയങ്ങൾ വൻകിട കമ്പനികൾക്ക് അനുകൂലമായി രൂപപ്പെടുത്തുകയാണെന്നും ഇതുമൂലം വലിയ പ്രതിസന്ധിയിലേക്കാണ് വൈദ്യുതി മേഖല എത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചിലവിന് ആനുപാതികമായി എല്ലാ വർഷവും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം പുറപ്പെടുവിച്ചതായി മന്ത്രി പറഞ്ഞു. ദീർഘകാലമായി പ്രദേശവാസികളുടെ ആവശ്യമായിരുന്ന കോതകുറിശ്ശിയിൽ പുതിയ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് അനുമതിയായതായും മന്ത്രി അറിയിച്ചു.
പാലക്കാട് ഒറ്റപ്പാലം അനങ്ങനടി വില്ലേജിൽ റവന്യൂ വകുപ്പിൻ്റെ അധീനതയിലുള്ള മുപ്പത് പോയിൻറ്റ് മുപ്പത് ഏഴ് മൂന്ന് ഹെക്ടർ ഭൂമിയും കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ കൈവശമുള്ള പോയിൻറ്റ് ഒന്ന് അഞ്ച് അഞ്ച് ആറ് ഹെക്ടർ ഭൂമിയും ഉൾപ്പെടെ ആകെ പോയിൻറ്റ് നാല് ആറ് രണ്ട് ഒമ്പത് ഹെക്ടർ ഭൂമിയിലാണ് തേങ്കുറിശ്ശി നൂറ്റിപ്പത്ത് കെ വി സ്റ്റേഷൻ നിർമ്മാണത്തിന് കെ എസ് ഇ ബിക്ക് മുപ്പത് വർഷത്തെ നിബന്ധനകൾ പാട്ടത്തിന് നൽകിയത്. സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയുടെ പുരോഗതിക്കായി സംസ്ഥാന സർക്കാർ നിരവധി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വികലമായ കേന്ദ്ര നയങ്ങൾ ഈ മേഖലയെ പിന്നോട്ടടിക്കുകയാണ്. നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം നമ്മളെ വല്ലാത്ത വിഷമത്തിലാക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ മുപ്പത് ശതമാനമേ ഇലക്ട്രിസിറ്റി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കി എഴുപതും മേടിക്കുകയാണ്. ആ മേടിക്കുന്ന സ്ഥലത്തൊരു വലിയ അപകടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഉയർന്ന വില കൽക്കരി ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച കമ്പനികളുടെ അതേ റേറ്റ് കൂട്ടാനും ഉൽപ്പാദന കമ്പനികൾക്ക് അനുമതി കൊടുത്തു. റെഗുലേറ്ററി കമ്മീഷൻ്റെയോ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയോ യാതൊരു പെർമിഷൻ ഇല്ലാണ്ട് കൊടുത്തു. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡും ഒബ്ജക്ഷൻ പറഞ്ഞു, എതിർപ്പ് പറഞ്ഞു. മാസവും വരും പെട്രോൾ ഡീസൽ വൈദ്യുതി നിരക്കുകളും ഈ സമയം മാറുന്ന സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ വരുന്നത്. ചെലവിന് ആനുപാതികമായി എല്ലാ വർഷവും മാർച്ച് ആദ്യം വൈദ്യുതി നിരക്ക് പുതുക്കി നിശ്ചയിക്കണമെന്നും വൈദ്യുതി വിതരണ ചെലവ് പ്രതിഫലിക്കുന്ന രീതിയിലായിരിക്കണം നിരക്ക് പുതുക്കേണ്ടതെന്നും കേന്ദ്ര സർക്കാർ പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഗണ്യമായി കുറഞ്ഞ മൂലം നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനം ഈ വർഷം മുഴുവൻ വളർന്ന കുറഞ്ഞ രീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേവലം പതിനാറ് ശതമാനം മാത്രമാണ് നമ്മുടെ ഉൽപ്പാദനം. ഇടുക്കിയിൽ മഴ വെള്ളമില്ല, എല്ലാ ഡാമിലും നമുക്ക് വെള്ളമില്ല. വളരെ കുറച്ച് വെള്ളം മാത്രമേ, അറുപത് ശതമാനം വെള്ളം മാത്രമേ ഉള്ളൂ.
അതിലിപ്പോൾ കുറഞ്ഞ ഇപ്പോൾ ഇടുക്കി ഇപ്പോൾ നിർ തൽക്കാലം ജനറേ നിർത്തി വെച്ചിരിക്കുകയാണ്. നമുക്ക് മാർച്ച് ഏപ്രിലേക്കും മെയ്യിലേക്കും വേണ്ടി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് പീക്ക് അവറിൽ ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കുകയാണ്. എത്ര റുപ്യക്കാണ് മേടിക്കുന്നറിയോ? പതിനഞ്ച് റുപ്യ തൊട്ടാണ് മേടിക്കുന്നത്. ഇരുപത് റുപ്യ തൊട്ട് വരെ എത്തുന്നുണ്ട്. അപ്പോൾ പീക്ക് അവറിൽ നമ്മൾ ഇലക്ട്രിസിറ്റി സ്വന്തമായി ഉപയോഗിക്കുമ്പോൾ ഇത്രയും വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ ഈ വൈദ്യുതി മേടിക്കുന്നത്. വൈദ്യുതി ഉപയോഗം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു വീട്ടിൽ അല്ലേ?
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് ഇ ബി ഉത്തരമേഖല distribution chief engineer Kumari Rajani K S, Shoranur electrical circle deputy chief engineer Maya Thampan, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പരമേശ്വരൻ, നഗരസഭാ വികസനകാര്യ standing committee chairman V P Sameej, ward councillor V P Suhrabi, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Nandakumar, K K Saithalavi, Radhakrishnan, C A Backer, വ്യാപാരി നേതാക്കളായ K A Hameed, N Sukumaran, executive engineer C K Prakashan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.